ഇടുക്കി കാന്തല്ലൂരിൽ വെള്ളക്കെട്ടിൽ വീണ് നാല് വയസ്സുകാരൻ മരിച്ചു. രാമരാജ് രാജേശ്വരി ദമ്പതികളുടെ മകൻ ശരവണശ്രീയാണ് മരിച്ചത്. രാഹുൽ വിജയൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ. രാഹുൽ, ഇന്നലെയും ഇതുപോലെ രണ്ട് കുട്ടികളാണ് ഈ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപകടമുണ്ടായി മരിച്ചത്. ഈ അവധിക്കാലത്ത് സങ്കട വാർത്തയാണ് കുട്ടികളുമായി ബന്ധപ്പെട്ട് വരുന്നത്. എന്താണ് സംഭവിച്ചത് ഇവിടെ?
ഗോകുൽ, കാന്തല്ലൂർ പെരുമലയിലാണ് ഈ സങ്കടകരമായ സംഭവം ഉണ്ടായത്. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഈ അപകടം ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ കുട്ടി ആ മാതാപിതാക്കൾക്കൊപ്പം നിർമ്മാണം നടക്കുന്ന വീടിന്റെ അടുത്തേക്ക് പോയതായിരുന്നു. ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിൽ ഈ മാതാപിതാക്കൾ ആ വീടിനകത്തേക്ക് കയറി പോകുന്നു. തൊട്ടടുത്തുള്ളൊരു വെള്ളക്കെട്ടിന് സമീപത്തായി ഈ കുട്ടി ഇരുന്ന് കളിക്കുകയായിരുന്നു. അബദ്ധത്തിൽ ഈ വെള്ളക്കെട്ടിലേക്ക് വീഴുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം ആ പോലീസിന്റേതടക്കം. എന്തായാലും ആ, ഈ കുറച്ചു നേരമായിട്ടും കുട്ടിയെ കാണാതെ വന്നതോടുകൂടി മാതാപിതാക്കൾ നടത്തിയ തെരച്ചിലാണ് ഈ കുഴിയിൽ ചെളിക്കകത്ത് പൂണ്ട് കിടക്കുന്ന നിലയിൽ കുട്ടിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ആ ഈ കുട്ടിയെ പുറത്തെത്തിക്കുകയും അതിനുശേഷം മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ, മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിലാണ് നിലവിൽ ഈ മൃതദേഹം, കുട്ടിയുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമായിരിക്കും മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എന്തായാലും മറയൂർ പോലീസ് നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ശരി, രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്.